ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം.
പ്രസിദ്ധമായ തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കലിയുഗ വരദനായ ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവ് ഭക്തജനങ്ങൾക്ക് അഭയവും അനുഗ്രഹവും നൽകി കുടിയിരിക്കുന്ന ക്ഷേത്രസ്ഥാനമാണ് തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
കൈകൂപ്പുവാൻ തകഴി ശാസ്താവിൻ നടയിലെത്താം. നിർമാല്യം കണി കണ്ടു.
കൊല്ലം ആലപ്പുഴ ദേശീയപാതയിലെ അമ്പലപ്പുഴ ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ പുണ്യപുരാതന ക്ഷേത്രനടയിൽ എത്തിച്ചേരാവുന്നതാണ്.
മാല്യം കണി കണ്ടു കൈകൂപ്പുവാൻ തകഴി ശാസ്താവിൻ നടയിലെത്താം.
തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പണ്ട് തിരുവല്ലയ്ക്കടുത്ത് ഓതർമലയിൽ പരശുരാമൻ ഒരു ശാസ്താക്ഷേത്രം സ്ഥാപിച്ചുവത്രേ. ഓത്തുള്ള നമ്പൂതിരിമാരുടെ ഒരു സങ്കേതമായതിനാലാണ് ആ മലയെ ഓതർമല എന്ന് വിളിച്ചിരുന്നത്. ഏറെക്കാലത്തിനു ശേഷം തിരുവല്ലയിൽ ശ്രീവല്ലഭക്ഷേത്രം വന്നതോടുകൂടി ഓതർമലയിലെ ബ്രാഹ്മണർ അങ്ങോട്ട് കുടിയേറുകയും പരശുരാമ നിർമ്മിതമായ ശാസ്താക്ഷേത്രം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാവുകയും ചെയ്തു. പൂജാദികൾ മുടങ്ങി ക്ഷേത്രം ജീർണാവസ്ഥയിലെത്തി. അങ്ങനെയിരിക്കെ ഒരാണ്ടിൽ അതിഭയങ്കരമായ ഒരു പേമാരിയുണ്ടായി. അതിനെ തുടർന്നുണ്ടായ പ്രളയജലപ്രവാഹത്തിൽ ഓതർമലയിലെ ശാസ്താക്ഷേത്രത്തിലെ വിഗ്രഹം ഒഴുകിപ്പോവുകയും ഇപ്പോൾ തകഴിയിൽ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിന് സമീപമുള്ള പുഞ്ചപ്പാടത്തെത്തി അവിടെ ചേറ്റിൽ പുതഞ്ഞുകിടക്കുകയും ചെയ്തു.
പോക്കിടുവാൻ
കാലങ്ങൾ ഏറെ കടന്നുപോയി. ഒരിക്കൽ വില്ലുമംഗലത്ത് സ്വാമിയാർ വടക്കുനിന്നും തെക്കൻ ദിക്കിലേക്ക് വഞ്ചിയിൽ യാത്ര ചെയ്യവേ ബിംബം കിടന്നിരുന്ന സ്ഥലത്തുനിന്നും സ്വൽപ്പം പടിഞ്ഞാറെത്തിയപ്പോൾ സ്വാമിയാർ കിഴക്കുഭാഗത്തായി ഒരു ദിവ്യ തേജസ് കണ്ടു. സ്വാമിയാർ ആ തേജസ് കണ്ടയുടനെ വഞ്ചി കിഴക്കേ കരയിലേക്ക് അടുപ്പിച്ചു. കരയ്ക്കിറങ്ങിയ സ്വാമിയാരുടെ ഭൃത്യന്മാർ ഇരട്ടശംഖ് മുഴക്കുന്നത് കേട്ട് അതിന്റെ കാരണമറിയുന്നതിനായി സമീപസ്ഥരായ ദേശക്കാരെല്ലാവരും തൽക്ഷണം അവിടെ എത്തുകയുണ്ടായി. ഭൃത്യന്മാർ ശംഖനാദം മുഴക്കിയതിന്റെ കാരണം മനസ്സിലാക്കിയ അവർ സ്വാമിയാരെ വന്ന് കണ്ടു വണങ്ങി.
ഉടൻ സ്വാമിയാർ ആ ദിവ്യ തേജസ് കണ്ട പ്രദേശം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അനന്തരം സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ബ്രാഹ്മണർ ആ ദിവ്യ തേജസ് കണ്ട പ്രദേശത്തെ ചെളി മാറ്റിയപ്പോൾ അവിടെ നിന്നും ദിവ്യമായ ഒരു ശാസ്താവിഗ്രഹം അവർക്ക് ലഭിക്കുകയുണ്ടായി. സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം ആ ബ്രാഹ്മണർ തന്നെ ആ ബിംബമെടുത്ത് കരയ്ക്കടുപ്പിക്കുകയും ശുദ്ധജലത്തിൽ കഴുകി വെടിപ്പാക്കുകയും ചെയ്തു. ജലാന്തരത്തിൽ നിന്നും ലഭിച്ച വിഗ്രഹം കണ്ട നാട്ടുകാർ ജലപ്രവാഹത്തിൽ ഓതർമലയിൽ നിന്നും വന്ന ശാസ്താവിഗ്രഹമായിരിക്കാം അതെന്ന് സംശയമുന്നയിച്ചു. എന്നാൽ ബിംബം ഒഴുകിപ്പോന്നിട്ട് കുറേ വർഷങ്ങളായെന്നും അതിനുടമസ്ഥന്മാരായി ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനകം അന്വേഷിച്ചു വന്നിരുന്നേനെ എന്നും സ്വാമിയാർ പറഞ്ഞു. അനന്തരം ഇത് പൊതകഴിയിൽ ശാസ്താവിന്റെ വിഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയാർ ബിംബമെടുത്ത് അവിടെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ച ശേഷം അവിടെ നിന്നും യാത്രയാവുകയായി. യാത്ര പുറപ്പെടാൻ ഒരുങ്ങവേ തന്നെ വന്ന് കണ്ട ദേശക്കാരോട് ഈ ശാസ്താവിന് ക്ഷേത്രം പണിയിച്ച് കലശം മുതലായവ നടത്തുകയും ഈ സ്വാമിയെ വേണ്ട പോലെ ആചരിക്കുകയും ആദരിക്കുകയും ഭക്തിപൂർവം സേവിക്കുകയും ചെയ്താൽ ആ ദേശത്തിനും ദേശക്കാർക്കും ശ്രേയസ് വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നും സ്വാമിയാർ പറഞ്ഞുവത്രേ. സ്വാമിയാർ യാത്രയായതിനു ശേഷം ഈ ദേശക്കാർ അന്നത്തെ ദേശാധിപതിയായിരുന്ന ചെമ്പകശ്ശേരി രാജാവിന്റെ അടുക്കൽ ഈ വിവരങ്ങളെല്ലാം ധരിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ചെമ്പകശ്ശേരി രാജാവിന്റെ ആജ്ഞയോടും ആനുകൂല്യത്തോടും കൂടി അവർ ആ ശാസ്താവിന് ക്ഷേത്രം പണിയുകയും കലശം മുതലായവ നടത്തിക്കുകയും പൂജ മുതലായവ ശരിയായി നടക്കുന്നതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. പൊതകഴിയിൽ നിന്നും കിട്ടിയതിനാൽ അന്നു മുതൽ ഈ ശാസ്താവ് പൊതകഴിയിൽ ശാസ്താവ് എന്നറിയപ്പെട്ടു. കാലക്രമേണ അതിൻ്റെ ആദ്യാക്ഷരമായ പൊ ലോപിച്ച് തകഴിയിൽ ശാസ്താവ് എന്നായി പ്രസിദ്ധി നേടുകയും ചെയ്തു.
തകഴിയിലയ്യൻ്റെ സന്നിധാനം ജന്മസൗകൃതം.
ആദ്യകാലത്ത് ഈ ക്ഷേത്രം ചെമ്പകശ്ശേരി രാജാവിന്റെ അധീനതയിലും തെക്കേടത്ത് ഭട്ടതിരിയുടെ മേൽനോട്ടത്തിലുമായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചെമ്പകശ്ശേരിയെ കീഴടക്കിയതോടുകൂടി ക്ഷേത്രം തിരുവിതാംകൂറിന്റെ അധീനതയിലായി. തോട്ടപ്പള്ളി പറയ്ക്കൽ വീട്ടിലെ ഒരംഗം ചന്ദ്രക്കാരനായി നിയമിക്കപ്പെട്ടു. തകഴി, കുന്നുമ്മേൽ, ചിറയകം, തെന്നടി എന്നീ കരകളെക്കൂടി ഭരണത്തിൽ പങ്കാളികളാക്കി. ഈ കരക്കാർ യോജിച്ച് ക്ഷേത്രഭരണം നടത്തിയെങ്കിലും പിന്നീട് റിസീവർ ഭരണത്തിന് കീഴിലായി. കാലക്രമേണ ക്ഷേത്രഭരണം ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കുകയുണ്ടായി.
തകഴിയിലയ്യൻ്റെ സന്നിധാനം ജന്മ
കിഴക്കോട്ട് ദർശനമായിരുന്നാണ് തകഴിയിൽ ശ്രീ ധർമ്മശാസ്താവ് വിളങ്ങുന്നത്.
ഇരുമുടിക്കെ
തകഴി ശ്രീ ധർമ്മശാസ്താവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അടനിവേദ്യം. ദുരിത നിവാരണത്തിനായാണ് ഭക്തർ ഈ വഴിപാട് നടത്തിപ്പോരുന്നതത്രേ. തകഴി ധർമ്മശാസ്താവിന്റെ മറ്റൊരു വിശേഷപ്പെട്ട വഴിപാടാണ് കുത്തില വറുത്തുപൊടി. ശ്രീ ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠാദിനത്തിൽ ഭഗവാന് വേണ്ടി ഉദയാർക്ക മഹർഷി നിവേദിച്ച പ്രഥമ നിവേദ്യമത്രേ കുത്തില വറുത്തുപൊടി. സർവ്വ ദുരിതങ്ങളിൽ നിന്നുമുള്ള രക്ഷയ്ക്കായാണ് ഭക്തജനങ്ങൾ ഇവിടെ ഈ വഴിപാട് നടത്തിവരുന്നത്.
ജന്മസൗകൃതം നേടിടും പുണ്യസ്ഥാനം പുണ്യസ്ഥാനം.
തകഴിയിലെ പ്രശസ്തവും അതിവിശിഷ്ടവുമായ ഒരു വഴിപാടാണ് എണ്ണ സേവിക്കൽ. ഈ ക്ഷേത്രത്തിന്റെ യശസ്സിന് പ്രധാന നിദാനവും ഈ വഴിപാട് തന്നെ. ത്രിവിധ ദോഷങ്ങളായ വാതപിത്ത കഫങ്ങളുടെ നിവാരണത്തിന് തകഴിയിൽ വല്യെണ്ണ സിദ്ധൌഷധമായി കണക്കാക്കപ്പെടുന്നു. 41 ദിവസമാണ് എണ്ണ കാച്ചലിനുള്ള അവധി. ക്ഷേത്രത്തിനകത്തുനിന്നും മണിനാദം ഉൾപ്പെടെയുള്ള പ്രത്യേക സൂചനകൾ ലഭിച്ചാൽ എണ്ണ പാകമായി എന്നർത്ഥം. എണ്ണ അരിക്കുന്ന ദിവസം ഉച്ചപൂജയ്ക്ക് ഭഗവാന് ഒരു ശർക്കര പായസം നിവേദ്യമുണ്ടാകും. എണ്ണപ്പായസം എന്നറിയപ്പെടുന്ന ആ പായസത്തിന് എണ്ണയുടെ സ്വാദാകും ഉണ്ടാവുക. ആ എണ്ണ യഥാവിധി സേവിച്ചാൽ സകല രോഗങ്ങളും ഭേദമാകും എന്നാണ് വിശ്വാസം. വല്യെണ്ണ സേവയെ കൂടാതെ മുൻപുണ്ടായിരുന്നതും ഇപ്പോൾ നിലച്ചിരിക്കുന്നതുമായ ഒരു ചികിത്സാവിധിയും തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. മനോദുഃഖങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രസ്തുത ചികിത്സാവിധി ബാധാവേശ ചികിത്സ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബാധാവേശത്തെ ഒഴിച്ചുമാറ്റി ശാരീരികമായും മാനസികമായും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നതിലേക്ക് വഴിപാടായി അയ്യപ്പന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന തുക ബാധപ്പണം എന്നറിയപ്പെട്ടിരുന്നു.
എന്നെന്നും തകഴി.
കുംഭമാസത്തിലെ മകയിരം നക്ഷത്രത്തിൽ കൊടിയേറി അയ്യപ്പന്റെ തിരുനാളായ ഉത്രം നാളിൽ തിരുവാറാട്ടോടുകൂടി സമാപിക്കുന്ന 8 ദിവസത്തെ തിരുവുത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷാവസരം. രണ്ടാം ഉത്സവം മുതൽ ഏഴാം ഉത്സവത്തിനുള്ള പള്ളിവേട്ട വരെ 6 ദിവസത്തെ ഉത്സവബലിയും ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ നടത്തപ്പെടുന്നു. കുംഭമാസത്തിലെ ഉത്രം നാളിലെ അതികാമ്യമായ പ്രദോഷവേളയിൽ പമ്പാ തീർത്ഥത്തിലാണ് തകഴി ശ്രീ ധർമ്മശാസ്താവിന്റെ ആറാട്ട് മഹോത്സവം നടക്കുന്നത്. പൂർവ്വദിക്കിൽ പമ്പാ തീർത്ഥത്തിൽ കൊറ്റേലിക്കടവിൽ ആറാട്ട് കഴിഞ്ഞ് ധർമ്മശാസ്താവിനെ എതിരേറ്റ് ക്ഷേത്രസന്നിധിയിലേക്ക് ആനയിക്കുന്നതോടുകൂടി തിരുവുത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നു.
Sandhyadeepam.